ബീജമന്ത്രം. ശക്തിയേറിയ ബീജമന്ത്രങ്ങൾ പ്രധാന മന്ത്രങ്ങളോട് ചേർത്ത് ഉരുവിട്ടാൽ ആ മന്ത്രത്തിന്റെ ശക്തി പലമടങ്ങായി വർദ്ധിപ്പിക്കുന്നു. ഏറ്റവും പവിത്രമായ മന്ത്രങ്ങളിലൊന്നാണ് ഓം. ഓം ഒരു ചെറിയ ബീജമന്ത്രമാണ്. എല്ലാ മന്ത്രങ്ങളുടെയും യഥാർത്ഥ ഉറവിടമാണ് ഈ ബീജമന്ത്രം എന്ന് പറയാം. ഓം എന്നതിനെ പ്രണവ മന്ത്രം എന്നും വിളിക്കുന്നു. പ്രണവത്തില് ശ്രീഗണപതിയുണ്ട്. പ്രണവമന്ത്രത്തോടൊപ്പം മറ്റ് എല്ലാ ദേവതകളെയും പ്രതിനിധീകരിക്കുന്ന മറ്റ് ബീജമന്ത്രങ്ങളും ചേർക്കാവുന്നതാണ്. ബീജമന്ത്രം വളരെ ശക്തമാണ്. അതിൽ അതാത് ദേവതകളുടെ സാന്നിധ്യമുണ്ടായിരിക്കും. ഉദാഹരണം: ഓം ഹരി ശ്രീ ഗണപതായ നമ, ഓം ശ്രീ നാരായണായ നമ, ഓം ശ്രീ രുദ്രായ നമ എന്നിങ്ങനെ ഓങ്കാരം ഉരുവിട്ട് മഹാദേവനെയും പാർവതി ദേവിയെയും സാക്ഷാൽ നരസിംഹമൂർത്തിയെ വരെ നമുക്ക് ഭജിക്കാൻ സാധിക്കും. ഇങ്ങനെ ദിവസേന പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഫലം നമ്മൾ കരുതുന്നതിലും നൂറിരട്ടിയായി നമുക്ക് ഈശ്വരൻ തിരികെ തരും.